അവസാനമായിട്ട് നമ്മുടെ സ്വന്തം അശ്വന്ത് കോക്കിനോട് പറയാൻ ഒന്നേ ഉള്ളൂ, അണ്ണാ കുറച്ചെങ്കിലും ഉളുപ്പ് വേണം, കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് വേണം. ഗൈസ്, നമ്മുടെ അശ്വന്ത് കോക്ക് അണ്ണൻ പറഞ്ഞതുപോലെ ഈ ചൈനീസ് കടയിൽ ന്യൂഡിൽസ് ഉണ്ടാക്കുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മുഖച്ഛായുള്ള ഒരാൾ എമ്പുരാൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം മുഖം കാണിക്കുന്ന ഒരു പാട്ട് Azrael the lyrical video Empuraan നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട് ഇന്നലെ. സോ നമുക്ക് ആ ന്യൂഡിൽസ് അടിക്കുന്ന ആളെ കുറിച്ചൊക്കെ സംസാരിക്കാം, അത് വേറെ കാര്യം. നമ്മളെ എന്താണ് ദീപക് ദേവും അതേപോലെ ഉഷാ ഉതുപ്പ് പാടിയ ആ എൻഡ് ക്രെഡിറ്റ്സ് സിനിമ കണ്ടവർക്കറിയാം, എൻഡ് ക്രെഡിറ്റ്സിലാണ് ഈ പാട്ടുള്ളത്. അന്യായ ലെവൽ ഒരു പാട്ടാണ് അസ്രയേൽ, കറുത്ത മാലാക എന്ന് മറ്റാണ് പേര്. ആൻഡ് ഇതിന്റെ മൂന്നാം ഭാഗത്തിന്റെ പേര് അസ്രയേലാണ് എന്നൊക്കെയാണ് സംസാരം. ഏതായാലും പാട്ട് കണ്ട് വന്ന് സംസാരിക്കാം. So ladies and gentlemen and boys and girls, once again welcome back to Bald and Beard Reacts. Azrael, let's see. Naiva, the Guardian. Oh, no. Oh, same സാധനമാണ് കാണിക്കുന്നത്. End credits. Okay. War of the Lords.
ഈ ഷിയോളിൻ ധീരാ തീയാളുന്ന ദേവാ തമോലോകധാര വാഴും ഷഹൻഷാ നീ തന്നെ നീ തന്നെയോ പാരാകെ
Oh ഗൈസ്, ഇത് സെയിം സാധനമാണ് കാണിക്കുന്നത്. എൻ ക്രെഡിറ്റ്സിൽ കാണിച്ച അതേ എഴുത്ത് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് വായിക്കാൻ പറ്റുന്നില്ല. നമ്മൾ എന്തായാലും തിയേറ്ററിൽ കണ്ട സെയിം സാധനം, സെയിം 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 സാധനം. Yes, let's watch again.
ചാറും നീയത്തിൻ ചോരാ നിരന്തരമായി വാനം തുളയ്ക്കും തീക്കിന്റെ കാച്ചിയേതോ Elohim തന്റെ പകയോടെ നിന്റെ ഖിയാമാ കുതിപ്പിൻ പദം മൂടുമോ തീരോടെ തെല്ലും വിരാട സ്വരൂപം കിരാത സലാരായി ഗളം മായുമോ.
Oh, Indian state, Indian under Shensi. Oh man, Abraham, Abraham. Oh man, Azrael. Oh man. Oh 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 yeah Mona.
കാക്കുന്ന ബാദ്ഷാ.
My God man, Usha ഉതുപ്പിന്റെ voice and Deepak ദേവിന്റെ music, Azrael എന്നൊക്കെ പാടുന്ന സമയത്ത് എജ്ജാതി feel man. This is kind of international stuff man, international stuff. Oh my God,
തേടുന്ന നിന്നെ കരമ്പ.
എജ്ജാതി. Oh, China play safe on Shen. Oh China
തലൈവാ തീരാ നിൻ ഗാഥ,
dragon നോക്ക്.
സ്വർഗാധികാരം തേടാത്ത താരം നീ തന്നെ നീ തന്നെയോ.
Evil Sam Mantrian Woods U S Entry.
ദൈവങ്ങൾ നിന്റെ ദുർഗങ്ങൾ കണ്ടേ കാതശമാലായ കരതാണ്ടുമോ? നീറായി ജനിക്കും നീ നാൾ മരിക്കും ദിശാപത്തുരുത്തായിടം മാറുമോ?
Oh, K return Shen fire.
അസ്രയേൽ
Oh, police അല്ലേ, ജയിലല്ലേ ഇത്? ഓ ഓ ഓ ഓ oh, here we come man. Devil of devils, Empuraan. Oh my God, മോനെ മോനെ, ഇന്റർനാഷണൽ സ്റ്റഫ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ സ്റ്റഫ് മാൻ. യാ മോനെ, എജ്ജാതി അമ്മ. ശരിക്കും ഉഷാ ഉതുപ്പ് ആ ഒരു വോയിസ് റേഞ്ച് ഉണ്ടല്ലോ, അത് വേറെ ലെവൽ. വേറെ ആര് പാടിനെങ്കിലും ഈ ഒരു സംഭവം കിട്ടില്ല എന്നുള്ള ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. അതുകൊണ്ട് ഉഷാ ഉതുപ്പിനെ വേണമെന്നുള്ളത് പൃഥ്വിരാജ് സുകുമാരന്റെ പൃഥ്വിരാജിന്റെ ഒരു ഒരു വാശിയായിരുന്നു. ദീപക് ദേവോട് പറഞ്ഞ് ഉഷാ ഉതുപ്പാണ് ഇത് പാടേണ്ടത്. എന്റെ മോനെ എജ്ജാതി ഫീലാ. AZRAEL എന്നെല്ലാം വിളിക്കുന്ന സമയത്ത് വേറെ ഫീല്, വേറെ സീൻ. നീ തൻ ഖലീഫ, ആ ആ സംഭവമൊക്കെ വേറെ ലെവൽസ് ആണ്. Goose bumps, pure goose bumps തരുന്ന ഒരു സംഭവം. ആൻഡ് ഇതില് ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ളത് ആ ഡ്രാഗൺ ആണ്. ആ ഒരു ചോപ്പ് സാധനം, ചൈനീ അവരൊരു കൊടിയുണ്ടല്ലോ, ആ ഒരു പതാക, ആ ഒരു ഡ്രാഗൺ ആൻഡ് that villain റിക്യൂൺ. റിക്യൂണിന്റെ പേര് ഞാൻ മറന്നു, ആ, പെട്ടെന്ന് വായിൽ വരാത്തൊരു പേരാണ്. ഷെൻ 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 ഇത് ഷെൻ ഷ്രെഡ് എന്ന് മറ്റാണ് ഇതിന്റെ പേര്. ഷെൻ ആ ഒരു സംഭവം എഴുതി കാണിക്കുന്നുണ്ട്. ഇതിന്റെ ആ ഒരു I mean എൻക്രെഡിറ്റ്സിലുള്ള റൈറ്റിങ്സും വാർത്തകളും ഒരു ഗ്രാഫിക്സ് എല്ലാം കണ്ടാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും ആരാണ് ഇനി നെക്സ്റ്റ്, ആരാണ് കെ എ ഖുറേഷി, എബ്രാം എബ്രാം ഖുറേഷിന്റെ കെ എ വേഴ്സസ് ഷെൻട്രെഡ്, അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അതായത് റിക്യൂൺ, റിക്യൂണിന്റെ കഥാപാത്രമായിട്ട് വരുന്ന ആ ഒരു വില്ലൻ, മെഗാ വില്ലനാണ് സംഭവം. സോ അവര് ആക്ച്വലി this എന്താണ് ഇതിൽ പറയുന്നുണ്ട്, എന്താണ് the new currency is narcotics എന്ന് പറയുന്നുണ്ട്, അതിൽ എഴുതി കാണിക്കുന്നുണ്ട്. So they are doing the നർക്കോട്ടിക്സ് ഇൻ ഏഷ്യയിലുണ്ട്, ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്, ഇന്ത്യ അണ്ടർ ഷെൻ ശ്രീജ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എന്നൊക്കെ കാര്യങ്ങൾ പറയുന്നത്. അത് ഷെന്റെ അണ്ടറിലാണ്, ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്, ഇന്ത്യ മാർക്കറ്റ് കൈയടക്കുന്നുണ്ട്, ശ്രീലങ്ക, മ്യാൻമാർ, അങ്ങനെയൊക്കെ എന്തെല്ലാം പറയുന്നുണ്ട്. അതായത് ഇനി വരവ് എന്ന് പറഞ്ഞാൽ എബ്രഹാം ഖുറേഷിനെ തേടിയിട്ടുള്ള വരവാണ്. ആ വരവിൽ എന്തൊക്കെ സംഭവിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് എൽ ത്രീ കാണും. So this is as I told you guys, this is international stuff ആണ്. ഞാൻ ഇന്റർനാഷണൽ എന്ന് പറയുന്ന സമയത്ത് ഇന്ന് നമുക്ക് ഒരു ന്യൂസ് ഉള്ളത് നൂറ് കോടി അടിച്ചു എന്നുള്ളതാണ്. നൂറ് കോടി, അതായത് വേൾഡ് വൈഡ് മാർക്കറ്റിൽ നിന്ന്, ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള വേൾഡ് വൈഡ് മാർക്കറ്റിൽ നിന്ന് നൂറ് കോടി കളക്ട് ചെയ്യുന്ന ആദ്യത്തെ മലയാളം സിനിമ. അതേപോലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ തന്നെ ഒരു ലിസ്റ്റിൽ എമ്പുരാനിലുണ്ട് എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് വേൾഡ് വൈഡിലുള്ള ആൾക്കാർ എമ്പുരാനെ അക്സെപ്റ്റ് ചെയ്തു. അവര് അവർക്ക് ഇവിടുത്തെ പൊളിറ്റിക്സും കാര്യങ്ങളൊന്നും അവർ മൈൻഡ് ആക്കില്ലല്ലോ. അവർ നല്ല സിനിമ കണ്ടു, ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു സ്റ്റഫുള്ള സിനിമ കണ്ടു, അവരത് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്റർനാഷണൽ സിനിമയിൽ ഇപ്പം എമ്പുരാന്റെ പേരുണ്ട്. ആൻഡ് ഈ എൻഡ് ക്രെഡിറ്റ്സിൽ ഇരുന്ന് വായിക്കേണ്ട സംഭവങ്ങൾ കുറെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ദിവസം, I mean ഒരു കുറച്ച് നേരം ഈ ഒരു കുറച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ആ പോസ് ആയിക്കൊണ്ട് നമുക്ക് എന്താണ് അതിൽ എഴുതി കാണിക്കുന്നുള്ള കറക്റ്റ് വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഡീകോഡിങ്ങുള്ള ചെറിയൊരു സംഭവം അതിൽ കിട്ടും. പക്ഷേ എന്തായാലും ഞാനത് ചെയ്യും. അതിന്റെ വീഡിയോ ഇടണോ വേണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് ഇടാം. പക്ഷെ അത് വായിച്ച് നോക്കേണ്ട ഒരു സംഭവമാണ്. ഓരോരുത്തരും കുറച്ച് ടൈം എടുത്ത് വായിച്ച് നോക്കിയാൽ കറക്റ്റ് ഐഡിയ എന്താണ് അവർ പറയുന്നുള്ള കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളതാണ്. So waiting for L three, ആ ഒരു ഫേസ് ഫേസ് ഓഫ് കാണാനാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. So just wait for L three, അത്രേ പറയാനുള്ളൂ. അവസാനമായിട്ട് നമ്മുടെ സ്വന്തം അശ്വന്ത് കോക്കിനോട് പറയാൻ ഒന്നേ ഉള്ളൂ, അബദ്ധങ്ങൾ സംഭവിക്കും, അബദ്ധം ആയിരിക്കും, പക്ഷെ ആ അബദ്ധം ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കരുത് എന്നുള്ളേ പറയാനുള്ളൂ. എന്തെങ്കിലും നമുക്കിപ്പോ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ട്, എന്ത് എന്ത് പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ ഓക്കെ, ഒന്നും പറയാനില്ല ബ്രോ. അല്ലെങ്കിൽ അറിയാതെ അബദ്ധങ്ങളാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കുക, അല്ലെ? അതാണ് വേണ്ടത്. അതല്ലാതെ അത് അലങ്കാരമായിട്ട് കിരീടമായി വെച്ച് നടക്കരുത്. അയാള് ലാസ്റ്റ് പറഞ്ഞാണ് ഏതോ ചൈനീസ് കടയിലെ ന്യൂഡിൽസ് അടിക്കുന്ന ഒരുത്തനെ കൊണ്ട് നിർത്തുന്നുണ്ട്. ആണാ, കുറച്ചെങ്കിലും ഉളുപ്പ് വേണം, കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് വേണം. ഒന്നെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിക്കുക, ഇത് ആരാണ് എന്താണ് എന്നുള്ളത്. ഒന്നും ചെയ്യാണ്ട് അവിടെ വന്നിട്ട് കൊണയടിക്കുന്ന, ഈ കൊണ കേട്ടിട്ട് എല്ലാവരും കൈയടിക്കുന്ന വേറെ ടീംസും. ഒന്നും പറയാനില്ല അണ്ണാ നിങ്ങളോട്. നിങ്ങളാണ് ഇപ്പൊ എല്ലാം ടോപ്പാണ്, നിങ്ങളുടെ ഇന്റർ റിവ്യൂ കാണാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്, മില്യൺസ് ഓഫ് വ്യൂസ് ആണ് അടിക്കുന്നുണ്ട് കാര്യങ്ങൾ. പക്ഷെ അബദ്ധം അല്ലെങ്കിൽ കൊണയടി ഒരു അലങ്കാരമായിട്ട് നടക്കരുത്, കൊണ്ടുവച്ച് നടക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. So once again thank you so much guys for watching and keep watching and remember the name guys is Bald and Beard Reacts.